ഹായ്, Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെണ്ടുമല്ലി തൈ എങ്ങനെയാണ് നടുന്നതെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം തന്നെ ഒരു ചെണ്ടുമല്ലി തോട്ടത്തെക്കുറിച്ചുള്ളതായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെണ്ടുമല്ലി അടുത്ത കൊല്ലം നടുമ്പം ഞാൻ ആദ്യം മുതൽക്കേയുള്ളൊരു വീഡിയോ എടുത്തിട്ട് ഇടുന്നതായിരിക്കും എന്ന്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് ചെണ്ടുമല്ലി നട്ടത്. അപ്പം തൈ പിന്നെ നല്ല തയ്യുമായിരുന്നു, അടിപൊളിയായിട്ട് എനിക്ക് പൂവുണ്ടാവുകയും ചെയ്തു. അപ്പം ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത് തയ്യ്. അപ്പം ഒന്നാമത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തെടുത്ത് നമുക്ക് തൈ കിട്ടിയില്ല. ഇപ്രാവശ്യം ഞങ്ങൾ കരിമ്പം ഫാമിൽ പോയിട്ടാണ് തൈ എടുത്തത്. അപ്പോൾ നടാൻ ഇപ്പം തന്നെ ലേറ്റായി, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് അധികം നടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ആദ്യം വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കാരണം വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. അപ്പം രാത്രിയൊക്കെയാണ് ഞങ്ങൾ മണ്ണ് നിറച്ച് അത് 100-200ഓളം തൈകൾ നട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇത് മാത്രമാണ്. അത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചൊരു തൈയായിരുന്നു അത്. അതുകൊണ്ട് ഇനി എങ്ങനെയാണ് ചെണ്ടുമല്ലി നടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇതുപോലുള്ളൊരു ഗ്രോ ബാഗിലാണ് ഞാൻ ചെണ്ടുമല്ലി നടുന്നത്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഒരു 10 ദിവസം മുമ്പേ കുമ്മായം കലർത്തി വെച്ച മണ്ണാണ്. കഴിഞ്ഞ വർഷം ഉപയോഗിച്ച അതേ മണ്ണ് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്ന വളം എന്ന് പറയുന്നത് ആട്ടുംകാട്ടവും എല്ലുപൊടിയുമാണ്. അപ്പം അടിവളമായിട്ട് ഇത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നടാം. ആദ്യം കുറച്ച് ആഴത്തിൽ തന്നെ ഒരു ചെറിയ കുഴി ഇതിൻ്റെ നടുക്കെടുക്കുന്നു. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ കണക്കിനാണ് ഞാൻ നടുന്നത്. ഇതേപോലെ തന്നെ നല്ല വേരോട് കൂടി തന്നെയാണ് തൈ നമുക്ക് കിട്ടുന്നത്. ഇത്ര പോരെ ആട്ടും കാട്ടവും ഇത്ര പോരെ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ എല്ലുപൊടി ഒന്ന് മണ്ണിൽ മിക്സ് ആക്കണം. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ ഒന്ന് മണ്ണിൽ മിക്സ് ആക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ഈ തൈ ഇതിലേക്ക് നടാം. ഇതുപോലെ മണ്ണെടുത്തു. മണ്ണെടുത്തതിന് ശേഷം ഇതിലേക്ക് ആട്ടും കാട്ടും ഇട്ട് കൊടുത്തു. അതിന് ശേഷം എല്ലുപൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ചെറിയ കുഴിയെടുത്ത് അതിലേക്ക് നമ്മുടെ ചെണ്ടുമല്ലിയുടെ തൈ വെച്ച് കൊടുക്കുക. ഇതാണ് ചെണ്ടുമല്ലിയുടെ തൈ നട്ടത്.
ഇതേപോലെയാണ് ഞാൻ നട്ടിട്ടുള്ളത്. ഒരു ഓടിൽ 2 കവർ വെച്ചിട്ട് ഒരു കവറിൽ ഓരോ തൈ വെച്ചിട്ട് കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടെറസിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നേരം എനിക്ക് ഇതിനെ പറ്റിയിട്ട് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ചെണ്ടുമല്ലിനെ പറ്റിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടപ്പോൾ ഏകദേശം ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത് കൊണ്ട് ഇപ്രാവശ്യം ഇത് ടെറസ് നിറച്ചും ആക്കണം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇത്രയും റിസ്ക് എടുക്കാൻ തയ്യാറായത്. അപ്പോൾ എൻ്റെ കൂടെ ഹസ്ബൻഡും മക്കളും അമ്മയും എല്ലാം കൂടും. അപ്പോൾ അവരുടെ എല്ലാം സഹായത്തോടെയാണ് ഇത് നട്ടത്. ഇനിയിപ്പോൾ എനിക്ക് നടേണ്ട സ്പേസ് ഇങ്ങോട്ടാണുള്ളത്. ഇതുണ്ടോ, ഇങ്ങോട്ടേക്കാണ് ഇനി ഞാൻ നടേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയും ഇവിടെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാവശ്യം ഇങ്ങോട്ടും നട്ടു. ഇനി ഇതിപ്പം പൊട്ടിച്ച് നടുമ്പം ഇതിൻ്റെ ഇരട്ടിയായിട്ട്, ഇതിപ്പോൾ എത്രയാണോ നട്ടിരിക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ ഇനി വേറെ നടാനും ഉണ്ടാവും. ഇത് മണ്ടഭാഗം പൊട്ടിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ വേറെ കവറിൽ നട്ടാൽ ഇപ്പം എത്രയാണോ നട്ടിട്ടുള്ളത് അത്രയും കവറിൽ തന്നെ എനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നടാനുള്ള തൈ കിട്ടും. ഇപ്പം 100 തൈ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 200 തൈയോളം നമുക്ക് നടാൻ പറ്റും.
അപ്പോൾ ചെണ്ടുമല്ലി നടുന്നതിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ തുടർന്നുള്ള വളമിടലും കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോ എടുത്തിടുന്നതായിരിക്കും.